ഉച്ചയ്ക്ക് നമുക്കത് ആ ചോറിന് കഴിക്കാൻ പറ്റിയ നല്ലൊരു പുളിയില ചമ്മന്തി ഉണ്ടാക്കിയെടുത്താലോ. അതും ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചെറിയൊരു കഷ്ണം മീൻ പൊരിച്ചതോ അതുപോലെ പപ്പടം പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ രാവിലെ തന്നെ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാനൊക്കെ ആയിട്ടും നമുക്ക് ഫ്രിഡ്ജിൽ ഒരുപാട് ദിവസം സൂക്ഷിക്കാനൊക്കെ ആയിട്ടും നല്ലൊരു ചമ്മന്തിയാണ് കേട്ടോ. നല്ലൊരു ദഹനം കിട്ടാനൊക്കെ ആയിട്ടും ഗ്യാസ് ട്രബിളൊക്കെ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു പുളിയില ചമ്മന്തിയാണ്. ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നത് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പം അതിനായിട്ട് നമുക്ക് എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുളിയിലയാണ്. ഒരുപാട് മൂത്ത പുളിയിലല്ല കേട്ടോ, ഒരു തരം നമ്മളാ ഒരു കിളുന്ത് പുളിയില ഉണ്ടല്ലോ, കൂമ്പ് വരുന്ന ആ ഒരു ഭാഗത്തുള്ള പുളിയില എടുക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. പുളിയും കൂടുതൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനിപ്പോൾ ഇതെല്ലാം ഒന്ന് അടുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ രാവിലെ തന്നെ തേങ്ങയൊക്കെ നമുക്ക് ചിരണ്ടിക്കൊണ്ടിരിക്കാനുള്ള ടൈം ഇല്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തേങ്ങ മുറിയിൽ നമുക്ക് ഇതുപോലെ കത്തി വെച്ചിട്ടൊന്ന് ഇതുപോലെ നടത്തി നടത്തി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചിരട്ടയിൽ നിന്ന് തേങ്ങ വിട്ട് വിട്ട് കിട്ടും. ഇനി നമുക്കത് ചെറിയ മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ഒരു മുറി തേങ്ങയാണെങ്കിലും ഇപ്പോൾ രണ്ട് തേങ്ങയൊക്കെ ആണെങ്കിലും നമുക്ക് പറഞ്ഞ നേരം കൊണ്ട് തേങ്ങ ചിരണ്ടാതെ തന്നെ നിങ്ങൾക്ക് തേങ്ങ ചിരണ്ടി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കുമ്പോൾ തന്നെ ഇതാ കണ്ടില്ലേ, നമുക്ക് പറഞ്ഞ നേരം കൊണ്ട് തേങ്ങയുടെ പണി കഴിയും. ഇനിയിപ്പം ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് പുളിയിലിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ഇളക്കി ഇളക്കി ഒന്ന് കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് പുളിയിലിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു കുറച്ച് കയ്യിലൊരു വാളം എടുത്തിട്ടുള്ളൂ, ഒരുപാട് പുളിയിലിടുന്ന ആവശ്യമൊന്നുമില്ല, ഒരു കുറച്ച് മതി കേട്ടോ. ഞാനിപ്പോൾ ഇതെല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പുളിയിലയും തേങ്ങയും കൂടെ കൂടിയിട്ട് ഇത്തിരി ഉപ്പ് ചേർത്തിട്ട് ഒന്നും കൂടെ മിക്സിയുടെ ജാറിലൊന്ന് കറക്കി കൊടുക്കാം കേട്ടോ. എന്നാലാണ് ആ ഒരു പുളിയിലയുടെ ഇതും കൂടെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് അടിഞ്ഞ് കിട്ടത്തുള്ളൂ. ഇതാ ഇതുപോലെ ഒരു ഈ ഒരു പരുവത്തിൽ ഒന്ന് കറക്കി എടുക്കാം കേട്ടോ. ഈ കോലം കുന്തൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് പള്ള കളയാം. ഇനി നമുക്ക് പുതിനയില പുതിനയിലോ മല്ലിയിലോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഗ്യാസ് ട്രബിളൊക്കെ ഉള്ളവർക്ക് രാവിലെ തന്നെ നമുക്ക് ഒട്ടും തന്നെ ഗ്യാസ് കയറാതിരിക്കാനൊക്കെ ആയിട്ടും ദഹനം എളുപ്പാക്കാനൊക്കെ ആയിട്ടും കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ വിശപ്പുണ്ടാവാനൊക്കെ ആയിട്ടും നല്ലതാണ് ഈ ഒരു ചമ്മന്തി. കുറച്ച് പുതിനയില ഇട്ട് കൊടുക്കാം. അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ചാറ് കഷ്ണം ചുവന്നുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി ഇടേണ്ട ആവശ്യമില്ല, വെളുത്തുള്ളി ഇടുമ്പം ഇതിൻ്റെ ഫ്ലേവർ വേറൊരു വ്യത്യാസം വരും കേട്ടോ. ഇത്ര മതി. ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എന്തോരാണ് പച്ചമുളക് ഇടേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്രയും കൂടി ഇട്ടിട്ട് നമുക്ക് ഇതുപോലെ കറിവേപ്പില കുറച്ച് കൂടുതൽ കറിവേപ്പില ഇടുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. നമുക്ക് കൊളസ്ട്രോളൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ ആണെങ്കിൽ കറിവേപ്പില കൂടുതലിട്ട് ഉണ്ടാക്കിക്കോട്ടോ. അതായത് ഇതുപോലെ ഒരു ഇത്തിരി വെള്ളം ഒന്ന് ചെറിയ മിക്സിയുടെ ജാറായതുകൊണ്ട് കറങ്ങാൻ എളുപ്പത്തിന് നമുക്കൊരു നുള്ളു വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളം എടുത്ത് ഒഴിക്കരുത് കേട്ടോ. ഒരു നുള്ളു വെള്ളം എടുത്ത് വെച്ചിട്ട് അതുപോലെ ഇതൊന്ന് കറക്കിയെടുക്കാം. ഇത് നോക്കിക്കേ, കറ കറക്റ്റ് ആ ഒരു പരുവത്തിൽ കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതായത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടെടുക്കാം. ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. ഒരാഴ്ച നമുക്ക് ഫ്രിഡ്ജിലിരുന്നാലും ഈ ഒരു ചമ്മന്തി കേടാവത്തില്ല. നിങ്ങൾക്ക് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു നമുക്ക് ടിന്നിലേക്ക് എടുത്തിട്ട് അത് ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുത്ത് വെക്കുവാണെങ്കിൽ രാവിലെയൊക്കെ തന്നെ കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഉള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ ചെറിയൊരു കഷ്ണം മീൻ പൊരിച്ചതിൻ്റെ ഒക്കെ കൂട്ടത്തിലും ചിക്കൻ പൊരിച്ചതിൻ്റെ ഒക്കെ കൂട്ടത്തിൽ നമുക്ക് മക്കൾക്ക് കൊടുത്തുവിടാനായിട്ട് എളുപ്പമാണ് കേട്ടോ. ഇത് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലേക്ക് എടുത്ത് ഒഴിച്ചിട്ട് നമുക്ക് കയ്യിൽ കൊണ്ട് നന്നായിട്ടൊന്ന് ഒന്ന് കൂട്ടി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കതൊന്ന് ഉരുട്ടിയെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചമ്മന്തി ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ പുളിയുടെ ആവശ്യമില്ല. പുളിയില ആയതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ തന്നെ പുളി ഉണ്ടാവും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പുളിയില ചമ്മന്തിയാണ്. ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നവർ ഉണ്ടാക്കി നോക്കുക. കറിക്കൊന്നും ഇല്ലാതെ ഇരിക്കുന്ന ഉള്ള ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ചമ്മന്തിയാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ചമ്മന്തി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാറുണ്ട് പുളിയെല്ലാം വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാറുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ഒന്ന് ഫോളോ കൂടി ചെയ്ത് വയ്ക്കാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.